Guruvayoor Ekadashi തൊഴുവാൻ പോകുമ്പോൾ വഴികാട്ടുക വഴികാട്ടുക നാരായണ രൂപം. നിങ്ങൾക്ക് ഈ പാട്ട് ഓർമ്മയുണ്ടോ? ഈ വരികൾ കേൾക്കുമ്പോൾ മനസ്സിൽ ഓടിയെത്തുന്ന ആ മഹാഭാഗ്യം Guruvayoor Ekadashi. ലക്ഷക്കണക്കിന് ഭക്തർ ഒരേ ഒരു ദിവസത്തിനായി വർഷം മുഴുവൻ കാത്തിരിക്കുന്നു. മറ്റു ദിവസങ്ങളിൽ ലഭിക്കാത്ത ഒരു മഹാഭാഗ്യം Guruvayoor Ekadashi. എന്താണിതിന്റെ പിന്നിലെ രഹസ്യം? നിങ്ങളുടെ ജീവിതത്തിന്റെ മുഴുവൻ ഗതി മാറ്റാൻ കഴിയുന്ന ആ ദിവസം. ഈ ഏകാദശി വെറുമൊരു ഉപവാസമല്ല. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ധർമ്മവും അധർമ്മവും ഏറ്റുമുട്ടിയ ആ മഹാഭൂമിയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പാർത്ഥന് അർജുനന് വേണ്ടി വിശ്വരൂപം വെളിപ്പെടുത്തി മനുഷ്യരാശിയുടെ മുഴുവൻ മോക്ഷത്തിനായി ഭഗവത്ഗീത ഉപദേശിച്ചത് ഈ പുണ്യദിനത്തിലാണ്. നിങ്ങൾ ചെയ്യുന്ന ഒരൊറ്റ പ്രാർത്ഥനയ്ക്ക്, ഈ ദിവസം ചെയ്യുന്ന ഒരൊറ്റ വഴിപാടിന് കോടി പുണ്യത്തിന്റെ ഫലം ലഭിക്കും. മാത്രമല്ല, ഗുരുവായൂരിന്റെ അഭിമാനമായ ഗജരാജൻ ഗുരുവായൂർ കേശവൻ ഈ ദിവസം തന്നെയാണ് ഭഗവാന്റെ കാൽക്കീഴിൽ മോക്ഷം നേടിയത്. അന്നത്തെ ഓർമ്മ പുതുക്കാൻ ക്ഷേത്രനട രാവും പകലും തുറന്നിരിക്കും. ഈ വർഷം ആ ദിവസം 2025 ഡിസംബർ 1 തിങ്കളാഴ്ചയാണ്. ഏകാദശിയുടെ ഫലം പൂർണ്ണമായി ലഭിക്കാൻ കൃത്യമായ നിയമങ്ങളുണ്ട്. ഉപവാസം എങ്ങനെ എടുക്കണം? ഏത് മഹാമന്ത്രമാണ് തുടർച്ചയായി ജപിക്കേണ്ടത്? ഏത് പ്രത്യേക വഴിപാടാണ് സമർപ്പിക്കേണ്ടത്? ഗുരുവായൂർ ഏകാദശിക്ക് മുൻപ് തന്നെ ഈ എല്ലാ വിവരങ്ങളും ഉൾപ്പെടുത്തിയ പൂർണ്ണമായ ലോങ് വീഡിയോ ഞങ്ങൾ ഉടൻ അപ്ലോഡ് ചെയ്യും. ആ മഹാപുണ്യത്തിനായി ഇപ്പോൾ തന്നെ തയ്യാറാകുക. ഈ സുപ്രധാന വിവരം നഷ്ടപ്പെടാതിരിക്കാൻ ഉടൻ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ഉടൻ യെസ് എന്ന് ടൈപ്പ് ചെയ്ത ശേഷം ഹരേ കൃഷ്ണ എന്ന് കമന്റ് ചെയ്യുക. ഓം നമോ നാരായണായ.